കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം മുഴുവൻ നമ്മൾ പരിശോധിച്ചു. എന്നെങ്കിലും ഒരു തെറ്റിനെ പൊതുവായി ഒന്ന് തെറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടോ? അണികളോട് കള്ളം പറഞ്ഞാൽ പണ്ട് നിൽക്കും, ഇപ്പം നിൽക്കൂല. ഇന്ത്യയിലെ 16 സംസ്ഥാനങ്ങളിലുണ്ടായിരുന്നു CPM. ഇന്നെവിടെയാണ് CPM? കഴിഞ്ഞ ഗവൺമെന്റ് മാറിയപ്പോൾ സീനിയർ നേതാക്കളെ ഒരു വള്ളം നേതാക്കളെ വെട്ടി. ഇപ്പൊ തന്നെ ഇന്ന് LDFന്റെ കൺവീനർ TP Ramakrishnan പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. എത്ര വിചിത്രമായ പ്രസ്താവന. അദ്ദേഹം പറയുന്നു വീഴ്ച വീഴ്ചയാണ്.
അത് ക്യാപ്സൂളിട്ട് എപ്പോഴും ഫില്ല് ചെയ്തിട്ടുണ്ട്.
അത് എപ്പോഴും ആ ക്യാപ്സൂൾ വിൽക്കൂല, അതിന്റെ കാലം കഴിഞ്ഞു. ഈ pinarayi vijayan സ്റ്റേജിൽ നിൽക്കുമ്പോൾ VS നടന്നു വരുന്നു ഒരു വലിയ പരിപാടിക്ക്. കണ്ണേ കരളേ മുത്തേ VSA വാന്ന് പണികൾ വിളിച്ചു. ഇതെന്താണ് ഉഷാ ഉതുപ്പിന്റെ പരിപാടിയോ എന്ന് ചോദിച്ച ആള് ഇപ്പൊ എന്തൊക്കെയാ കാട്ടിക്കൂട്ടുന്നത്? കാരണഭൂതൻ, ലെജൻഡ്, പുസ്തകം, ലഘുലേഖ, ഡോക്യുമെന്ററി.
സൂര്യൻ
സ്വരാജിന് തോന്നി ഞാൻ പറയുന്നതെല്ലാം എന്താണ് താത്വികമായ കാര്യങ്ങളാണ്. അപ്പൊ പിന്നെ താഴോട്ട് പോയില്ല. അതുപോലെ തന്നെ ഈ ഓവറായിട്ട് ഇങ്ങനെ തള്ളിമറിച്ചാലൊന്നും ജനം ഇതെടുക്കത്തില്ല.
ഈ
ആദിവാസികൾ കൊള്ളാമെന്ന് പറയും, കുഴപ്പം കൊള്ളാമെന്ന് പറയുകയും വേടനെ അറസ്റ്റ് ചെയ്യുകയും വേടനെ പീഡിപ്പിക്കുകയും ചെയ്യും.
സ്വരാജ് ഇലക്ഷൻ ഫലപ്രഖ്യാപനത്തിന് ശേഷം സ്വരാജിനോട് മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, ഈ ഭരണവിരുദ്ധമായിട്ടുള്ള അല്ല ജനവിരുദ്ധമായിട്ടുള്ള ഒരുപാട് നടപടികൾ തന്നെ അതിനുള്ള ഒരു ജനവിധി തന്നെയാണ് നടന്നതെന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയല്ല, ഞങ്ങളെടുക്കുന്ന നിലപാടുകളൊക്കെ ജനങ്ങളെ അനുകൂലിക്കുകയും ചെയ്യുന്നതാണ്, അത് ഞങ്ങൾ അങ്ങനെ കണക്കാക്കുന്നില്ല എന്ന് പറയുന്നു. അതേസമയം തന്നെ കോൺഗ്രസ് പറയുന്നുണ്ട്, ഞങ്ങൾ വരുന്ന 2026 വരുന്ന ഇലക്ഷന് മുമ്പേയുള്ള ഞങ്ങൾ ജയത്തിലേക്കുള്ള ഒരു തുടർച്ചയാണെന്നും പറയുന്നുണ്ട്. അപ്പൊ ഈ ജനവിരുദ്ധത എന്ന് പറയുന്നത് സാർ പറഞ്ഞ പോലെ തന്നെ അതൊരു ഫാക്ടറായിട്ട് തന്നെയാണ്.
ഞാനൊരു കാര്യം പറയട്ടെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം മുഴുവൻ നമ്മൾ പരിശോധിച്ചു. എന്നെങ്കിലും ഒരു തെറ്റിനെ പൊതുവായി ഒന്ന് തെറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഒരാൾ പാർട്ടിയിൽ നിന്ന് പുറത്തായെന്ന് വിചാരിക്കുക, ഞാൻ രാജിവെച്ചു, ഞാൻ പാർട്ടിയിൽ നിന്ന് രാജിവെച്ചു എന്ന് പറഞ്ഞാൽ ഉടൻ തന്നെ പാർട്ടി പ്രസ്താവന ഇറക്കും, ഇയാളെ അരമണിക്കൂർ മുമ്പേ പുറത്താക്കിയെന്ന്. ഈ ചരിത്രം പഠിച്ചു നോക്കൂ നിങ്ങൾ CPMന്റെ.
ശരിയാണ്,
അപ്പോൾ എന്താണ് പാർട്ടി? അല്ല അയാൾ രാജിവെച്ച് പോട്ടെ എന്ന് പറയാനില്ല. അണികളോട് കള്ളം പറഞ്ഞാൽ പണ്ട് നിൽക്കും, ഇപ്പം നിൽക്കൂല. പണ്ട് കള്ളം പറഞ്ഞാൽ താഴെ എത്താൻ സമയമെടുക്കും, ദേശാഭിമാനി ചിന്തയൊക്കെ വായിച്ചു വരുമ്പോൾ സമയമെടുക്കും. ഇന്നതല്ല, സോഷ്യൽ മീഡിയയുടെ സെക്കൻഡ്സിലാണ് ആ ആളുകളുടെ ഫിംഗർ ടിപ്പിലാണ്.
പക്ഷേ സെക്കൻഡ്സിൽ ആളുകൾ
ആളുകൾ TV പോലും കാണുന്നില്ല, പത്രം കാണുന്നില്ല, ഇത് അടിച്ചു നോക്കും ഈ മൊബൈലിൽ അടി. മാത്രമല്ല അവൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോഴുള്ള സാധനങ്ങളൊക്കെ വരും. ഇപ്പോൾ ഞാൻ നിങ്ങളെ ചാനലിൻ്റെ പേര് പറയുന്നില്ല, നിങ്ങളൊരു ആൻറ്റി ഗവൺമെൻറ് ചാനലാണെങ്കിൽ നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ആളുകൾക്ക് പെട്ടെന്ന് തന്നെ എന്ത് കിട്ടും? ആൻറ്റി ഗവൺമെൻറ്റിൻ്റെ സാധനം കൂടി ചെല്ലും.
നോട്ടിഫിക്കേഷൻ
നിങ്ങൾ ഇടുമ്പോൾ അവർക്ക് ചെല്ലും, ചെന്ന് കഴിഞ്ഞ് സെക്കൻഡുകൾക്കുള്ളിൽ ചെല്ലും.
ചെന്ന് കഴിഞ്ഞു.
അപ്പോൾ അതുകൊണ്ട് എന്താ സംഭവിക്കും? ഗവൺമെൻറ് അങ്ങനെ തെറ്റ് ചെയ്ത് എപ്പോഴെങ്കിലും സമ്മതിച്ചിട്ടുണ്ടോ? അതുകൊണ്ട് സംഭവിക്കുന്ന ഒരു കാര്യമുണ്ട്. CPM വളരെ ഗൗരവമായി വിലയിരുത്തണം. ഇന്ത്യയിലെ AKG ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവായിരുന്നു. ഇന്ത്യയിലെ 16 സംസ്ഥാനങ്ങളിലുണ്ടായിരുന്നു CPM. ഇന്നെവിടെയാണ് CPM? കടലോര പാർട്ടിയാണ്, കായലോര പാർട്ടിയാണ്. ഇത് CPM മനസ്സിലാക്കണം. ഞാൻ വളരെ ഉത്തരവാദിത്വത്തോടെയാണ് സംസാരിക്കുന്നത്. CPM മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. ഇവിടെ 7ഓ 8ഓ 9ഓ ഒരു വശത്തെ ലീഗിൻ്റെ ഒരു കഷ്ണം, INL എന്ന് പറഞ്ഞൊരു കഷ്ണം, പിന്നെ മാണി കോൺഗ്രസ്, സകല അപ്പുറത്ത് എന്തൊക്കെ ഉണ്ടോ അതുപോലെ സകലതിനെയും പീസ് പീസാക്കി കുറച്ച് ആളുകളെയും കൊണ്ട് നന്ന് ഒരു CPI CPM ആയിട്ടുള്ളൊരു ഘടകകക്ഷി.
എല്ലാം കൂടെ വച്ച് ഓടുന്നൊരു സംവിധാനത്തിനപ്പുറം CPM എവിടെയാണ് ഇന്ത്യയിൽ? DYF എവിടെയാണ്? ഇന്ത്യ മുന്നണി എവിടെയാണ്? SFI എവിടെയാണ്? ഈ സംവിധാനം എന്തുകൊണ്ടില്ലാതാവുന്നു? പാർട്ടിക്കകത്തുള്ള സ്വയം വിലയിരുത്തലും ഈ കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യപ്പെടുന്നില്ല. മുഖ്യമന്ത്രി പാർലമെൻ്ററി പാർട്ടിയാണ് നേരത്തെ തീരുമാനിക്കുന്നത് ഗവൺമെൻറ് എന്ത് നടപടിയെടുക്കണമെന്ന്. ഇന്ന് ആ സംവിധാനമില്ല. എല്ലാം ഒരാളിൽ കേന്ദ്രീകരിക്കും. സീനിയർ നേതാക്കൾ തമ്മിൽ കാണുന്നില്ല, സീനിയർ നേതാക്കൾ തമ്മിൽ ഡിസ്കഷൻ ഇല്ല. കഴിഞ്ഞ ഗവൺമെൻറ് മാറിയപ്പോൾ സീനിയർ നേതാക്കളെ ഒരു വള്ളം നേതാക്കളെ വെട്ടി. അവരവരുടെ ലോകത്തിരുന്ന് എന്തെങ്കിലുമൊക്കെ, സുധാകരൻ്റെ ലോകത്ത്, ശൈലജ ടീച്ചർ ശൈലജ ടീച്ചറിൻ്റെ ലോകത്ത്, തോമസ് ഐസക്ക് വേറെ ലോകത്ത്, അവർ വേറെ ലോകത്താണ്. അപ്പോൾ അതുകൊണ്ട് CPM-നകത്ത് നടക്കേണ്ടുന്ന ഉൾപാർട്ടി ജനാധിപത്യമോ ചർച്ചകളോ ഒന്നും എന്തില്ല, ഇന്ന് പ്രോത്സാഹിപ്പിക്കപ്പെടുന്നില്ല. ആ എല്ലാ തെറ്റിനെയും എന്ത് ചെയ്ത് പറയുക?
ന്യായീകരിക്കുന്നു മാത്രം.
ഇപ്പം തന്നെ ഇന്ന് LDFൻ്റെ കൺവീനർ TP Ramakrishnan പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. എത്ര വിചിത്രമായ പ്രസ്താവന. അദ്ദേഹം പറയുന്നു, അൻവറിൻ്റെ വോട്ടും കൂടി ആർക്ക് കൂട്ടിയിരുന്നെങ്കിൽ, സ്വരാജിന് കൂട്ടിയെങ്കിൽ ആര് തോറ്റുപോയി?
ഷൗക്കത്ത്
ഷൗക്കത്ത് തോറ്റുപോയി. കാല് ഒടിഞ്ഞ്, രണ്ട് കാല് ഒടിഞ്ഞ് മെഡിക്കൽ കോളേജിൽ കൊണ്ട് കിടത്തപ്പോൾ അവന് ഇഞ്ചക്ഷൻ കൊടുത്ത് കാലൊക്കെ റെഡിയാകുമ്പോൾ കാലൊന്ന് പൊക്കി വെക്കാൻ പറയും. ഡോക്ടർ ഒരു സുഖം തോന്നും. അപ്പോൾ ആരെങ്കിലും വന്ന് പത്രക്കാർ ചോദിക്കണം എങ്ങനെയാണോ, നല്ല സുഖമെന്ന് പറയും. ഒടിഞ്ഞു കിടക്കുകയാണ് മൊത്തം. എപ്പോഴും ഇത് സമ്മതിക്കത്തില്ല. സമ്മതിച്ചാൽ അണികളിൽ ഒരു പ്രശ്നം ഉണ്ടാവുമെന്നൊരു ചോദ്യമാണ്. തെറ്റ് തെറ്റാണ്, വീഴ്ച വീഴ്ചയാണ്.
അത് ക്യാപ്സൂൾ ഇട്ട് എപ്പോഴും ഫില്ല് ചെയ്തിട്ട് നോക്കുകയാണ്.
അത് എപ്പോഴും ആ ക്യാപ്സൂൾ വിൽക്കൂല, അതിൻ്റെ കാലം കഴിഞ്ഞു. ഈ കൊച്ചു കുട്ടികൾക്ക് വരെ എന്തുണ്ട് ഇപ്പോൾ? വേറൊരു ബോധ്യമുണ്ട്, രാഷ്ട്രീയ ബോധ്യമല്ല, അവർക്ക് കള്ളം പറയുന്നതിൻ്റെ ഒരു കാര്യബോധ്യമുണ്ട്.
തീർച്ചയായിട്ടും കാര്യങ്ങൾ തീർച്ചയായിട്ടും
നിങ്ങൾ ഡേറ്റയുടെ യുഗത്തിലാണ് താമസിക്കുന്നത്, ഇൻഫർമേഷൻ്റെ നോളജിൻ്റെ യുഗത്തിലാണ് താമസിക്കുന്നത്.
ഇത് ഈ സഖാക്കൾക്ക് അറിഞ്ഞുകൂടാന്നുള്ളതാണ്.
ഇത് എവർ അറിയത്തില്ല. എവരിങ്ങനെ അട്ടിമറിച്ച് സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ കയറി മറിയുമ്പോൾ ഇവർ വിചാരിക്കുന്നത് ഇതെല്ലാം നടക്കുന്ന. അങ്ങനല്ല. റിയാലിറ്റി എന്ന് പറയുന്നത് കുറച്ചുകൂടി വ്യത്യസ്തമാണ് കേരളത്തിൽ, ഇന്ത്യയിലും അങ്ങനെ തന്നെയാണ്. എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു? ഇത് സംഭവിക്കുന്നു എന്ന് പറഞ്ഞാൽ പാർട്ടിക്കകത്ത് ഞാൻ പറഞ്ഞാൽ പാർട്ടി ജനാധിപത്യത്തിൻ്റെ പ്രശ്നമുണ്ട്, ഭരണവിരുദ്ധതയുടെ പ്രശ്നങ്ങളുണ്ട്, ഇങ്ങനെ പല പല ഘടകങ്ങളുള്ളത് കൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടിലാണ്. ഞാനൊരു കാര്യം പറയാം. pinarayi vijayan വ്യക്തി നമ്മൾ പറയുന്നില്ല, പക്ഷെ പറയാതെ പോകാനും ആകില്ല. pinarayi vijayan എന്ന് പറഞ്ഞ വ്യക്തി, അദ്ദേഹം ചാമ്പ്യനാണ്, പിന്നെ കാരണഭൂതനാണ്, ലെജൻഡാണ്. കണ്ണേ കരളേ VSA എന്ന് VS നടന്നു വരുമ്പോൾ, pinarayi vijayan സ്റ്റേജിൽ നിൽക്കുമ്പോൾ VS നടന്നു വരുന്നു ഒരു വലിയ പരിപാടിക്ക്. കണ്ണേ കരളേ മുത്തേ VSA വാ എന്ന് പണികൾ വിളിച്ചു. ഇതെന്താണ് ഉഷാ ഉതുപ്പിൻ്റെ പരിപാടിയോ എന്ന് ചോദിച്ച ആള് ഇപ്പം എന്തൊക്കെയാ കാട്ടിക്കൂട്ടുന്നത്?
ചോദിച്ച ആളാണ്. തിരുവാതിര നടത്തി.
തിരുവാതിര മാത്രമോ? കാരണഭൂതൻ, ലെജൻഡ്, പുസ്തകം, ലഘുലേഖ, ഡോക്യുമെന്ററി, ഉദയസൂര്യൻ, ഇരട്ടച്ചങ്കൻ, ഇതെല്ലാം ജനങ്ങൾ പറയല്ലേ?
സൂര്യൻ സൂര്യൻ
പറയുമ്പോൾ പറയണ്ടേ, ഞാനതല്ല സഹാക്കൾ വെറുതെ ഇരിക്കണമെന്ന് പറയണ്ടേ?
സൂചിക്കുകയാണ്, ഇത് കേട്ട് സൂചിക്കുകയാണ്.
സാവധാനം സൂഹിക്കുകയാണ്. അത് സൂഹിക്കുമ്പോൾ എന്ത് സംഭവിക്കും? സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവനൊരു അവസരം ജനാധിപത്യത്തിൽ കിട്ടുമ്പോൾ അവൻ എന്ത് ചെയ്യും? അടിക്കും. അവനെ സംബന്ധിച്ച് വേറൊരു ഓപ്ഷൻ ഇല്ല, അത് അടിക്കും. അതിങ്ങനെ അടിച്ചിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം അവർ പറയുന്നത്, അതെനിക്ക് രസകരമായിട്ട് തോന്നുന്നുണ്ട്. വെൽഫെയർ പാർട്ടിയും ജമാഅത്ത് ഇസ്ലാമിയും ഒക്കെ ആരെ സഹായിച്ചു? കോൺഗ്രസിനെ സഹായിച്ചു. ഇനി സഹായിച്ചില്ല എന്ന് വിചാരിക്കുക, പരസ്യമായി സഹായിച്ചില്ല. അവർ വോട്ട് ചെയ്താൽ ആർക്ക് വോട്ട് ചെയ്യും? സ്വരാജിന് വോട്ട് ചെയ്തെന്ന് വിചാരിക്കുക, ആ വോട്ട് വാങ്ങിക്കൂലേ?
ശരി,
അപ്പം ഒന്നുകിൽ ജമാഅത്ത് ഇസ്ലാമിക്കാർ എന്ത് ചെയ്തിരിക്കണം? വോട്ട് ചെയ്യാതിരിക്കണം. അല്ലെ അവർ വരുമ്പോൾ നീ പോടാ ഞങ്ങൾ വോട്ട് ചെയ്യണ്ടെന്ന് പറയണം.
വേണ്ട പറയണം,
ഇത് അതല്ല, അവർക്ക് വോട്ട് ചെയ്ത കുറ്റമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? നിങ്ങൾ വേണമെങ്കിൽ ആർക്ക് വോട്ട് ചെയ്തോളൂ, ഞങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്തോളൂ, അഡ്ജസ്റ്റ് ചെയ്ത്.
ഞങ്ങൾക്ക് ചെയ്യാം.
ഈ വർഗീയതയേ ഉള്ളൂ ഇവിടെ.
അല്ല, ഈ സ്വരാജ് പലവട്ടം പറയുകയും അതുപോലെ തന്നെ ഈ സൈബർ സഖാക്കൾ വലിയ രീതിയിൽ പറയുകയും ചെയ്തു, ഞങ്ങൾക്ക് വർഗീയതയുടെ വോട്ടൊന്നും ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങളുടെ നിലപാടതാണ് എന്ന് പറയുമ്പോഴും സാറി പറഞ്ഞൊരു ചോദ്യം അവിടെ നിൽക്കുകയാണ്.
അപ്പോൾ പിന്നെ അവരെന്തുകൊണ്ടാണ് പറയുന്നത് ജമാഅത്ത് ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും അപ്പുറത്ത് പോയി എന്ന് വിചാരിക്കുക. അവർ ഇപ്പുറത്തും അവർ 100 പഞ്ചായത്തിലുണ്ടല്ലോ. കേരളത്തിൽ 100 പഞ്ചായത്തിൽ വെൽഫെയർ പാർട്ടിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും തമ്മിൽ ബന്ധമുണ്ടല്ലോ.
ഉണ്ട്, അതെ,
കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ വെൽഫെയർ പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൂടെ ആയിരുന്നല്ലോ, എത്രയോ തെരഞ്ഞെടുപ്പുകളിൽ കൂടെയായിരുന്നു.
അതാണ് ഞാൻ കേട്ടത്.
അപ്പോൾ കൊള്ളാം. ഇപ്പൊ PDP കൂടെ ഉണ്ടല്ലോ, INLന്റെ ഒരു വിഭാഗം കൂടെ ഉണ്ടല്ലോ.
PDP, അതെ, PDP കൂടെ. അപ്പൊ ഈ സ്വരാജ് വലിയ പറയുന്നൊരു കാര്യമില്ല,
ഒരു സ്വരാജ് എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ആയിപ്പോയി. സ്വരാജിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറയുന്നതൊക്കെ താത്വികമാണെന്ന് തോന്നിയെന്ന് സ്വരാജിന് തോന്നി.
വെറുതെ തോന്നലാ അത്.
സ്വരാജിന് തോന്നി ഞാൻ പറയുന്നതെല്ലാം എന്താണ്? താത്വികമായ കാര്യങ്ങളാണ്. അപ്പോൾ പിന്നെ താഴോട്ട് പോയില്ല, താഴോട്ട് പോയില്ല. അപ്പോൾ താഴെ പോകുന്ന ജനങ്ങളുടെ പൾസ് വേറെയാണ്, മനസ്സിലായല്ലോ.
അറിയാം,
അപ്പോൾ അത് ഇപ്പം ഞാൻ ഇന്ന് നിങ്ങൾ പറയൂ, അവിടെ ചെന്നിട്ട് എവിടെ നമ്മുടെ ആര്യാട ഷൗക്കത്തിൻ്റെ മണ്ഡലത്തിൽ ചെന്നിട്ട് നിലമ്പൂർ ചെന്നിട്ട് പറയുകയാണ് സ്വരാജ് സാഹിത്യകാരനാണ്. ആര്യാട മുഹമ്മദ് ഷൗക്കത്താരാ? സിനിമ എടുക്കുന്ന ആളാണ്, കഥ എഴുതുന്ന ആളാണ്, സംസ്കാര സാഹിതിയുടെ ആളാണ്, ലൈബ്രറി പ്രസ്ഥാനത്തിൻ്റെ ആളാണ്, അത് ഇതുപോലത്തെ പ്രവർത്തനങ്ങളെല്ലാം നടത്തുന്ന ആളാണ്.
അതെ, പിന്നെ
അവിടെ ചെന്നിട്ട് പറയുകയാണ് ഇതാ ഒരു സാംസ്കാരിക നായകനെന്ന് പറഞ്ഞാൽ അവർക്ക് ഇതും അതുപോലാണ്. അത് ഓടില്ല, ആ കാലം കഴിഞ്ഞു. അതുപോലെ തന്നെ ഈ ഓവറായിട്ട് ഇങ്ങനെ തള്ളിമറിച്ചാലൊന്നും ജനം ഇതെടുക്കത്തില്ല.
അല്ല, ഈ പറയുന്നതൊന്നും ഈ നിലപാടെന്ന് പറയുന്നതൊന്നും പ്രവൃത്തിയൊന്നും ജനങ്ങൾക്ക് ഇപ്പൊ അത് തിരിച്ചറിയാനുള്ള കാലം.
എല്ലാവർക്കും തിരിച്ചറിയാം. നിങ്ങൾ ന്യൂജൻ കുട്ടികളോടും പുതിയ തലമുറ എല്ലാവരോടും ചോദിച്ചു നോക്കോളൂ,
ഈ കമ്മ്യൂണിസ്റ്റുകാരിനെ അതാണ് തിരിച്ചറിയേണ്ടത്, ഈ സഖാക്കളല്ലേ. അതായത് ജനങ്ങൾക്ക് അല്ലെങ്കിൽ പുതിയ തലമുറയിലുള്ളവർക്ക് ഇത് തിരിച്ചറിയാനുള്ള ഒരു ബോധം വന്നു എന്ന് ഇവർ മനസ്സിലാക്കണം.
എല്ലാവർക്കും ബോധം വന്നിട്ടുണ്ട്, എല്ലാവർക്കും ബോധം വന്നിട്ടുണ്ട്. തെറ്റും ശരിയും തിരിച്ചറിയാനുള്ള ബോധം താഴെ തട്ടിൽ വന്നിട്ടുണ്ട്. വ്യവസായികളെ നമ്മൾ സ്വാഗതമെന്ന് പറയുകയും കിറ്റക്സ് സാബുവിനെ കൊല്ലുകയും അതുപോലുള്ള ആളുകളെ കൊല്ലുകയും ചെയ്യും, ആന്തൂറിലെ ആളുകൾ മരിക്കുകയും ചെയ്യുമ്പോൾ ജനം ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്, അവ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഇവരെ ഓടിക്കുന്നത് ഇവിടെ
അപ്പോൾ എല്ലാവരും ജനങ്ങൾ കാണുകയല്ലേ? ആദിവാസികൾ കൊള്ളാമെന്ന് പറയും, കുഴപ്പം കൊള്ളാമെന്ന് പറയുകയും വേടനെ അറസ്റ്റ് ചെയ്യുകയും വേടനെ പീഡിപ്പിക്കുകയും ചെയ്യും. വേടനെ അറസ്റ്റ് ചെയ്തത് തെറ്റ് ശരിയല്ല, അത് വേറെ വീഡിയോ ചെയ്യാം വിഷയമാണെങ്കിലും അതിനെ ഒന്ന് കൺഫ്യൂസ് ചെയ്യിച്ചളഞ്ഞു.
അത് വേറെ വിഷയം.
ആ വിഷയത്തെ ഇട്ട്, ആ വനം വകുപ്പിൻ്റെ വിഷയത്തെ ഇട്ട് ആകെ കൺഫ്യൂസ് ചെയ്യിച്ചു, അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ വിഷയങ്ങളിൽ ഒരു സമീപനം, അതിൻ്റെ പ്രശ്നം എന്തെന്ന് വെച്ചാൽ പിണറായി വിജയനല്ലാതെ വേറൊരു ശബ്ദം ഇന്ന് കേരളത്തിൽ ഇല്ല. മറ്റ് മന്ത്രിമാരൊക്കെ സ്വതന്ത്രമായി ആരും പ്രവർത്തിക്കുന്നില്ല. അങ്ങനെ പ്രവർത്തിക്കാത്തതിൻ്റെ ഒരുപാട് അബദ്ധങ്ങളാണ് നടക്കുന്നത്.